നമുക്കൊപ്പം റോഷിയുണ്ട്. റോഷി, നമ്മളുടെ വാർത്ത സ്ഥിരീകരിക്കുകയാണ്, ശരിവെക്കുകയാണ് മൃഗശാലയുടെ ഡയറക്ടറും. നേരത്തെ 6 വർഷമായിട്ട് ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഡയറക്ടർ പറയുന്നത്. റോഷി.
ഡോക്ടർ അരുൺകുമാർ, CETയുടെ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. മാത്രവുമല്ല, മൃഗശാലയിൽ ഈ വേനൽക്കാലത്തടക്കം ഏതാണ്ട് 5 ലക്ഷം ലിറ്റർ വെള്ളമാണ് ആവശ്യം. അതിൽ കുളങ്ങൾ നിറക്കാൻ, മറ്റ് ആവശ്യങ്ങൾക്ക്, ഈ തോട്ടം നനക്കാൻ വേണ്ടി, അതിന് പുറമെ ഏതാണ്ട് 1.5 ലക്ഷം ലിറ്റർ വെള്ളം അത് മൃഗങ്ങളുടെ കൂടുകൾ കഴുകാൻ, മൃഗങ്ങളെ കഴുകാൻ ഉൾപ്പെടെ ഉപയോഗിക്കുന്നു എന്നാണ് CET റിപ്പോർട്ടിൽ. അത് ശാസ്ത്രീയ പഠനമാണ്. അവർ കൃത്യമായി ലബോറട്ടറി സ്റ്റഡി ഉൾപ്പെടെ എക്സാമിനേഷൻ ഉൾപ്പെടെ നടത്തിയാണ് ഈ പഠന റിപ്പോർട്ട് നൽകിയത്. ഏതാണ്ട് 56 പേജുള്ള പഠന റിപ്പോർട്ടാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആവശ്യപ്പെട്ട പ്രകാരമാണ് CETയിലെ പ്രൊഫസർമാർ ഉൾപ്പെടെ ചേർന്ന് വിദ്യാർത്ഥികളുടെ സഹായത്തോടെ ഇത്തരമൊരു പഠനം, ഗൗരവത്തോടെയുള്ള പഠനം ഈ മൃഗശാലയുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ആ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 2024 ഓഗസ്റ്റ് 13-ന് ഈ കാണുന്ന തിരുവനന്തപുരം മൃഗശാലയിൽ വലിയ പരിശോധന പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടത്തിയത്. ആ പരിശോധന നടത്തി 6 മാസം മുമ്പ് 2024 ഓഗസ്റ്റ് മാസം 23-ാം തീയതി ഒരു നിർദ്ദേശം കൊടുത്തു. 2 പേജുള്ള കത്താണ്. ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഇവിടെ നിന്നും വെള്ളം ശുദ്ധീകരിക്കാതെ, മലിനജലം ശുദ്ധീകരിക്കാതെ ഈ പറഞ്ഞ ഓടയിലേക്ക്, മഴവെള്ളച്ചാലിലേക്ക് ഒഴുക്കിവിടുന്നു. ആമയിഴഞ്ചാന്തോടിനെ അത് മലിനമാക്കുന്നു. മാത്രവുമല്ല, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലാതെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തലുകൾ അത് നിർദ്ദേശമാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് STP പ്രവർത്തിപ്പിക്കണം, ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കണമെന്ന നിർദ്ദേശം കൊടുത്ത് 6 മാസം പിന്നിടുമ്പോഴും ഇപ്പോഴും ഉത്തരം ഒന്ന് തന്നെയാണ്, ഉടനെ ഇത് പ്രവർത്തനക്ഷമമാക്കുമെന്ന്. മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും യോഗം വിളിച്ച് നിർദ്ദേശം നൽകി എത്രയും പെട്ടെന്ന് മൃഗശാലയിലെ ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്ന്. മാത്രവുമല്ല, സംസ്ഥാനത്ത് ഉറവിട മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിരവധി പരിപാടികൾ, പ്രചാരണങ്ങളടക്കം നടത്തുമ്പോഴാണ് സർക്കാരിന്റെ ഉടമസ്ഥതയുള്ള തലസ്ഥാന നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൃഗശാലയിൽ നിന്നും മൃഗങ്ങളുടെ വിസർജ്യമടക്കം ഈ പൊതു കനാലിലേക്ക്, പൊതു ഓടയിലേക്ക് ഒഴുക്കിവിടുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അരുൺകുമാർ.
ഓക്കെ റോഷി, റോഷിക്കും നമ്മുടെ TV Prasad, Adil Palode, Arun Solomon ഇവരാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. റോഷിയുടെ ഈ ബ്രേക്കിംഗ് വാർത്തയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവണം എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.